ലിയോ അങ്ങോട്ട് പോന്നിട്ടുണ്ട്, എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാക്കണ്, നമ്മളടുത്ത് തന്നെ ഉണ്ട്. ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, മുത്തൂടാ ഒരു ഷേക്കനുണ്ടാ. ഇവിടെ അടി, ഇവിടെ വാ, കാലുമ കയറി ഇവിടെ വാ. ബിഷ്ക് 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 ബിഷ്ക്. ഓടിക്ക, ഓടി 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 ഓടി. ഇവിടെ വന്നേ, ഞാനുണ്ട്. ഇവിടെ വാ, ഇവിടെ വാ. Up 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 up. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓടി വാ. ടപ്പ് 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 ടപ്പ്. ഓടി ഓടിക്ക്. രണ്ട് മൂന്ന് സെക്ഷനാട്ടെ ഞങ്ങളെ ഓട്ടത്തിന്. ആദ്യം ഇങ്ങനെ പതുക്കെ ഓടും. ഇനി നോക്കിക്കോളെ, അവിടെ പോയി നിൽക്കും. ഇവിടെ വാ, ഇവിടെ വാ. ആദ്യം പതുക്കെ വരും കേട്ടോ. ഓടി വാ, ഓടി വാ. Up up up. കേട്ടോ, രണ്ട് രണ്ട് സെക്ഷനായിട്ടാണ് ഓടുക ഞങ്ങൾ. പോയി വെള്ളം കുടിക്കേ. കൂട്ടുകാർ കൂട്ടുകാർ കൂട്ട് കയറിയിട്ടില്ല കേട്ടോ. അവിടെയല്ല, വീട്ടിലേക്കല്ല. ലിയോ എങ്ങോട്ടാ പോണേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കൂട്ടുകയറ്, കൂട്ടുകയറ്, പോയിട്ട് കൂട്ടുകയറ്. ആ ആ ചിക്കനാണ്, ചിക്കൻ കഴിച്ചോ? ആ okay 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 okay. Good girl, good girl. കഴിച്ചോ, കഴിച്ചോ. ചോറുണ്ട്. അതിൽ കയറി നിന്നൊക്കെ കുടിക്കണം ലിയോ. വെള്ളം കുടിക്കണ കയറി നിന്നിട്ടാ. അത് കഴിച്ച്, ചിക്കൻ കഴിച്ച്. എനിക്ക് വേണ്ട എന്റെ കൈ. ചിക്കൻ കഴിക്ക് പോയിട്ട്. ചിക്കൻ കഴിക്കേ, ചിക്കൻ കഴിക്കടി. ചോറിന് ഇത് കഴിച്ചോ. ചോറോള് കഴിച്ചാണ്ടോ? ഇപ്പോൾ 3 മണിയായി സമയം. കഴിക്ക്. ഇതല്ലേ കഴിച്ചോ, എല്ലാണത്. വേണ്ടേ? അയ്യോ എന്താ അഭിനയം. വേണ കഴിച്ചോട്ടോ. ടാറ്റാ ടാറ്റാ. മതി, പോയി കിടക്ക്. കഴിച്ചോ, ചിക്കനാണതേ.